ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ക്ലീനിങ് വ്ളോഗാണ് കേട്ടോ. ഞാൻ ശരിക്കും വൃശ്ചിക മാസം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ചെയ്യണമെന്ന് വിചാരിച്ചാണ്. പക്ഷേ ഇതിപ്പോൾ വൃശ്ചിക മാസം തുടങ്ങിയിട്ടാണ് കേട്ടോ ഞാൻ മൊത്തം ക്ലീനിങ് കഴിയണത്. അപ്പോൾ ഞാനതിൻ്റെ മുമ്പ് ഒരാഴ്ച മുമ്പ് ജസ്റ്റൊക്കെ ഒന്ന് ചെറുതായിട്ടൊരു ക്ലീനിങ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ നമ്മൾ പീരിയഡ്സ് ആയിക്കഴിഞ്ഞാൽ നമ്മൾ അകത്തുള്ള പരിപാടി പണികളൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്നൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഞാൻ വൃശ്ചിക മാസം ഒന്നാം തീയതി ഒക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും വീട് ക്ലീൻ തന്നെ ആയിരിക്കും, എന്നാലും നമുക്ക് മനസ്സുണ്ടാവില്ല ഞാൻ ചെയ്യണോ ചെയ്യണ്ടേന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ വൃത്തികേടായി കിടക്കണമെന്നില്ല, പക്ഷെ എന്നാലും നമ്മൾ ആ ഒരു ഇതിൽ ചെയ്യുമല്ലോ. അപ്പം ഞാനെന്തായാലും എന്താ കുറച്ചായാലും ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ ചോറും കൂട്ടാനും ഉപ്പേരിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള പണിയൊക്കെ ചെയ്യുന്നത്. അപ്പം ഞാൻ ആദ്യം നമ്മുടെ അടുപ്പിൻ്റെ സ്ലാബൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി. പിന്നെ അതാ ഗ്യാസിൻ്റെ മുകളിലുള്ള സാധനങ്ങളൊക്കെ ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ കഴുകാൻ വേണ്ടിയിട്ട്. പിന്നെ ഗ്യാസ് അടുപ്പ് മൊത്തത്തിലൊന്ന് തേച്ച് കഴുകി വൃത്തിയാക്കി. ഇനി ഇതാ മാറാല ചൂലും ചൂലൊക്കെ എടുത്തിട്ട് പോവുകയാണ്. അപ്പം അടുക്കളയത്തെ വാതിലടച്ച് നേരെ വലിയ റൂമിലേക്ക് വന്നു കേട്ടോ. പിന്നെ ലാഡർ ഉണ്ടാവും കൊണ്ട് പിന്നെ നമുക്ക് വേറെ ആരുടെയും സഹായമില്ലാതെ ഫാനൊക്കെ തുടച്ച് വൃത്തിയാക്കാം. അപ്പം ഞാൻ ഓരോ ഫാനുകളായിട്ട് തുടയ്ക്കണം കേട്ടോ. ഫാൻ ഞാൻ ഇതേപോലെ മൊത്തത്തിൽ ക്ലീൻ ചെയ്യുന്ന ദിവസമാണ് കേട്ടോ തുടയ്ക്കാറുള്ളൂ. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന റൂമാണെന്ന് വെച്ചെങ്കിൽ കുറച്ചധികം ഉണ്ടാവും, അല്ലാത്ത റൂമിൽ അല്ലാതെ ഒന്നും ഉണ്ടാവില്ല. പിന്നെ മാറാല ചൂലും കൊണ്ട് മാറാലൊന്നുമില്ല കേട്ടോ, ഈ ജനൽമ മാത്രമേ ചെറുതായിട്ടൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ വെറുതെ റൂമിൻ്റെ നാലുപുറം മാറാല ചൂലും കൊണ്ട് ഒന്ന് വെറുതെ ആക്കുകയാണെങ്കിൽ നമ്മൾ കാണാത്തതുണ്ടോ എന്ന് നോക്കിയിട്ട് രാത്രി ലൈറ്റ് ഇട്ട് കഴിഞ്ഞാലാണ് ശരിക്കും കാണുക കേട്ടോ. അപ്പോൾ പകലൊന്നും കാണൂല, അങ്ങനത്തെ ഒരു മാറാലയാണ്. അപ്പം ഞാൻ എല്ലായിടും ഒന്ന് മാറാല ചൂലും കൊണ്ട് മൊത്തത്തിലൊന്ന് തട്ടിയിട്ടുണ്ട്. പിന്നെ അതാ ജനലൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കുകയാണ് കേട്ടോ. നമ്മൾ എത്ര മാറാല ചൂലും കൊണ്ട് തട്ടിയാലും ഒന്ന് തുടച്ചെടുത്തില്ലെങ്കിൽ ചെറുതായിട്ടൊക്കെ ആ കമ്പിയുമ്മ കൂടെയൊക്കെ പൊടി ഉണ്ടാവും, സ്റ്റീലിൻ്റെയാണ് കേട്ടോ കമ്പി ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതുമേയൊക്കെ ചെറുതായിട്ട് പൊടി ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി. പിന്നെ അതാ വാതിലും ഒന്ന് തുടയ്ക്കുന്നുണ്ട് കേട്ടോ. വാതിലും ഇങ്ങനെ മാറാല ഇങ്ങനെ ചെറിയ സൈഡിൽ കൂടെയൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചെടുത്തു. പിന്നെ കുറച്ച് തുണികൾ എടുത്ത് വെക്കണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് നേരെ മടക്കി വെച്ചു. പിന്നെ അതാ നമ്മുടെ അലമാരയുടെ ഗ്ലാസ്സൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഒരു പേപ്പറൊക്കെ എടുത്തിട്ട് കേട്ടോ. പിന്നെ അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരും കൂടിയും ചെയ്തു. പിന്നെ ഈ റൂമിൽ നമ്മൾ കിടക്കാറില്ല കേട്ടോ, അപ്പോൾ മറ്റേ റൂമിലാണ് കിടക്കാറുള്ളത്. അപ്പോൾ ഞാൻ അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരും കൂടി ചെയ്തു. പിന്നെ അതാ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് നേരെ വിരിച്ച് തലനൊക്കെ ഇട്ട് പിന്നെ ഇവിടെ ഒക്കെ ബെഡ്ഷീറ്റും മൊത്തത്തിലൊന്ന് സെറ്റാക്കിട്ടോ. അപ്പോൾ ഈ റൂമത്തെ പരിപാടി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ദാ ഈ റൂമിലാണ് കേട്ടോ ഞങ്ങൾ കിടക്കാറുള്ളത്. അപ്പോൾ കുറേ തുണികൾ പീരിയഡ്സ് ആയപ്പോൾ മോളാണ് കേട്ടോ മൊത്തം പരിപാടി ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൾ തുണികളൊക്കെ മടക്കിയിട്ട് അങ്ങനെ കസാലയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനാണ് പറഞ്ഞത് കസാലയിൽ വെച്ചാൽ മതി, പിന്നെ അമ്മ വന്നിട്ട് അതൊക്കെ ഓരോന്നും ഓരോ ഭാഗത്ത് വെക്കണ്ടേ, അല്ലെങ്കിൽ പിന്നെ അത് തിരഞ്ഞുകൊണ്ട് നടക്കും. അപ്പോൾ അങ്ങനെ വെക്കാമെന്ന് പറഞ്ഞിട്ടാണ് അവൾ മൊത്തത്തിൽ കസാലയിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാനിതാ ജനലൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി. അവിടെ മാറാലയൊന്നും വല്ലാതെ ഉണ്ടാവില്ല, പക്ഷെ നമ്മൾ കാണാത്ത അവിടെ ഉണ്ടാവില്ല. അപ്പോൾ വെറുതെ മാറാല ചൂലും കൊണ്ട് ഒന്ന് റൗണ്ട് അടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
ജനലൊക്കെ തുടച്ചിട്ട് പിന്നെ അതാ വാതിലൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി. പിന്നെ മാറാൽ ചൂലും കൂടെ മൊത്തത്തിലൊന്നും കൂടെ തട്ടിയെടുത്തു കേട്ടോ. ഇനി എവിടെയെങ്കിലും ഉണ്ട് വെച്ചെങ്കിൽ പോന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ അത് അടിച്ചു വാരുകയാണ്. മോൻ്റെ റൂമാണിത്, അതുകൊണ്ട് തന്നെ കണ്ടോ അവന് പേപ്പറും അതും ഇതൊക്കെ ഇട്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരി എടുത്തു. പിന്നെ അവിടെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് നേരെ വിരിച്ചു. അപ്പോൾ അവിടുത്തെ ഏകദേശം പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അല്ലാതെ നമുക്ക് വൃത്തിയാക്കാനൊന്നുമില്ല, പക്ഷേ വൃത്തിയാക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരുപാടുണ്ട്. പിന്നെ ഇതാ ഹാളിൽ നമ്മൾ സോഫയമത്തെ വിരിയൊന്നും മാറ്റണില്ല കേട്ടോ. ഞാൻ ഇപ്പം അടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് ഇങ്ങനെ എടുത്ത് പിന്നെ ഞാനത് പിൻ ചെയ്ത പോലെ വെച്ചിട്ടുണ്ട് കേട്ടോ, കുട്ടികളൊക്കെ ഇങ്ങനെ ചവിട്ടിയിട്ട് അതിങ്ങനെ ഇതാക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലങ്ങനെ ചളിയൊന്നും ആയിട്ടില്ല. അപ്പം ഞാൻ ഫാനൊക്കെ തുടച്ച് വൃത്തിയാക്കി. പിന്നെ നമ്മളെ സോഫയുടെ അടിയൊക്കെ ഒന്ന് അടിച്ചു വാരി. അതൊക്കെ ആഴ്ചയിൽ ഒരിക്കലേ കേട്ടോ സോഫ ഒക്കെ മാറ്റിയിട്ടൊക്കെ അടിച്ചു വാരാറുള്ളൂ. പിന്നെ മോളുടെ റൂമിലാണ് നമുക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഓള് മൊത്തത്തിൽ കറക്റ്റാക്കി വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതാ ഞാൻ കണ്ണാടി മാത്രം നമ്മുടെ ഇതുണ്ടല്ലോ, ആ കണ്ണാടി മാത്രം തുടച്ചെടുത്തു. പിന്നെ അതാ അടുക്കളയിൽ ഓരോ ഭാഗം ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അടുക്കളയിൽ വൃത്തിയാക്കാൻ മാത്രം കുറച്ചധികം സമയം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലായിടും ഒന്ന് അടിച്ചു വാരി അതൊന്ന് കോരി കളയും കൂടി ചെയ്തു കേട്ടോ. ഈ പാത്രങ്ങൾ കഴുകാണ്ട് പാത്രം രാവിലെ കഴുകാതെ മൊത്തത്തിൽ വാഷ് ബേസിലിട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് അടിച്ചു വാരലൊക്കെ കഴിഞ്ഞപ്പോൾ വേഗം പാത്രം കഴുകി വെച്ചിട്ട് ഇനി ബാക്കി ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. പാത്രം കഴുകലും കൂടി കഴിഞ്ഞപ്പോഴേക്ക് വല്ലാത്തൊരു ക്ഷീണമായി. അപ്പം ഞാൻ കുറച്ച് കട്ടൻ ചായ വെച്ചിട്ടുണ്ട്. പിന്നെ അതാ വീതനയുടെ ഈ ഭാഗം വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി. അതിൻ്റെ ഇടയിൽ ഏട്ടനും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് നമ്മുടെ ചെടികളൊക്കെ ഒന്ന് തുടച്ച് അതിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് പിന്നെ ചായ റെഡിയായി കഴിഞ്ഞപ്പോൾ അതൊന്ന് ഓഫാക്കി വെച്ചിട്ട് ആ വാഷ് ബേസും കൂടി നല്ലപോലെ ഒന്ന് കഴുകിട്ടോ. വാഷ് ബേസ് ഇതേപോലെ വൃത്തിയായിട്ട് നല്ല ഇതിൽ കഴുകണത് രാത്രി മാത്രമാണ് കേട്ടോ. പകലൊക്കെ ഞാൻ പാത്രം കഴുകുമ്പോൾ ജസ്റ്റ് ഒന്ന് കഴുകുകയുള്ളൂ. പിന്നെ വേഗം ചായ എടുത്തിട്ട് രണ്ട് റസ്ക്കും കഴിച്ചു കേട്ടോ. അപ്പോൾ റെസ്റ്റ് സമയമാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ തുടയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ചായ കുടിക്കൽ കഴിഞ്ഞപ്പോൾ വേഗം പോയിട്ട് ഇങ്ങനെ തുടയ്ക്കൂടി ഇരുന്നാൽ പിന്നെ അവിടെ ഇരിക്കുമെന്ന് വിചാരിച്ചിട്ട് വേഗം തുടച്ചു കേട്ടോ. എല്ലായിടും ഒന്ന് തുടച്ചെടുത്തു. തുടയ്ക്കലും കൂടി കഴിഞ്ഞപ്പോഴേക്ക് ഏകദേശം പണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചോറും കറിയൊക്കെ ആയതുകൊണ്ട് തന്നെ ഇനിയൊന്ന് മേൽ കഴുകുകയോ കയ്യും കാലും കഴുകുകയൊക്കെ ചെയ്തിട്ട് അവിടെ റെസ്റ്റ് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ചവിട്ടികളൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു. ഒക്കെ ഞാനിത് ബക്കറ്റിലിട്ട് വെച്ചിട്ടുണ്ട് വൈകുന്നേരത്ത് പുഴയ്ക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്.